ജോഗ്രാഫ് മെഡിറ്റേഷനിലേക്ക് സ്വാഗതം. മനസ്സിനും ശരീരത്തിനും ആത്മാവിനും സൗഖ്യം നൽകുന്ന ഹീലിംഗ് ജോഗ്രാഫ് മെഡിറ്റേഷനാണിത്. കിടന്നുകൊണ്ടാണ് ഇത് ചെയ്യേണ്ടത്. കൈകാലുകൾ നിവർത്തി സാവധാനതയോടെ കിടക്കുക. കണ്ണുകൾ പതിയെ അടയ്ക്കുക. ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. മൂക്കിലൂടെ ശ്വാസം പോകുന്നത് ഫീൽ ചെയ്യുക. അതിൻ്റെ ചൂടോ തണുപ്പോ വേഗതയോ തിരിച്ചറിയുക. ഈ ശ്വാസത്തോടൊപ്പം നിങ്ങളുടെ അസ്വസ്ഥത, വേദന, ഭയം, ആശങ്ക എന്നിവ പുറത്തേക്ക് പോകുന്നതായി സങ്കല്പിക്കുക.
നാടിന്നങ്ങോട്ടു തന്തേ ജോകാഫ് ജോകാഫ് ജോകാഫ്. നന്ദി നന്ദി എല്ലാവർക്കും നന്ദി, ഹിങ്കാത്തിരും നന്ദി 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 നന്ദി
ഈ ശ്വാസം പുറത്തേക്ക് വന്ന് ശരീരം മുഴുവൻ ഒരു തിരയായി ഒഴുകി മറിയുന്നത് നിങ്ങൾ സങ്കല്പിക്കുക.
നന്ദി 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 ജോകാഫ് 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 ജോകാഫ്.
നിങ്ങൾ സുരക്ഷിതരാണ്. നിങ്ങൾ ആശ്വാസവും സൗഖ്യവും അർഹിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന സൗഖ്യം നിങ്ങളിലേക്ക് വരുന്നത് വിശ്വസിക്കുക.
ഞാൻ സൗഖ്യമായി മണ്ടിയെല്ലാവർക്കും മണ്ടിയെല്ലാത്തിരും നന്ദി. ഞാൻ സൗഖ്യമായി നന്ദി എല്ലാവർക്കും മണ്ടിയെല്ലാത്തിരും
സ്വയമായി ചോദിക്കുക, നിങ്ങൾ എന്താണിപ്പോൾ അനുഭവിക്കുന്നത്? ശരീരത്തിൽ, മനസ്സിൽ, ആത്മാവിൽ.
ഞാനുയരും, ഞാൻ വളരും, എന്റെ സത്വങ്ങളിലേക്ക് ഞാൻ പറക്കട്ടെ.
ആ വേദന എവിടെയാണ്? ആ ദുഃഖം, ആ ആശങ്ക എന്താണ്? ആ പ്രശ്നത്തിന് ഒരു പേര് നൽകുകയാണെങ്കിൽ എന്തായിരിക്കും അത്? ഭയം, സങ്കടം, നിരാശ, സ്ട്രെസ്.
എല്ലാത്തിനും നന്ദി.
എന്തുമാകട്ടെ, സ്വയം വിധിക്കേണ്ട. എല്ലാം ശരിയാകാൻ പോവുകയാണ്.
എന്റെ സ്വപ്നങ്ങളിലേക്ക് ഞാൻ പറക്കട്ടെ.
നിങ്ങൾ ഒരു രോഗിയല്ല. നിങ്ങളുടെ ഒരു ഭാഗം മാത്രമാണ് ബാധിക്കപ്പെട്ടിരിക്കുന്നത്.
നന്ദി
നിങ്ങളുടെ ആത്മാവിന് നിങ്ങളെ സുഖപ്പെടുത്തുവാൻ കഴിയും.
എല്ലാത്തിനും നന്ദി. സൗഖ്യമായി നന്ദി എല്ലാവർക്കും നന്ദി. എല്ലാത്തിനും നന്ദി.
ഒരു നിമിഷം സ്വയം വിലയിരുത്തുക. ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങളെ എന്താണ് പഠിപ്പിച്ചത്?
ഞാനുയരും, വരരും, എന്റെ സിത്തം മരിലേക്ക് നാ അറക്കട്ടെ.
നിങ്ങളുടെ ഏതെല്ലാം അവയവങ്ങൾ, ശരീരഭാഗങ്ങളാണ് ശ്രദ്ധ, സ്നേഹം, പരിചരണം, വിശ്രമം എന്നിവ ആഗ്രഹിക്കുന്നത്?
ഇപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും വിലമതിക്കുന്നത് എന്താണ്? പരാതികൾ വേണ്ട, ഭയം വേണ്ട, അനുകമ്പ മാത്രം. ഈ സമയത്ത് നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തിനെയെങ്കിലും നന്ദി പറയാനുണ്ടോ? നിങ്ങളെ സഹായിച്ചവർ, നിങ്ങളെ ശുശ്രൂഷിച്ചവർ, നിങ്ങളെ സ്നേഹിച്ചവർ, കരുതിയവർ, എന്തിന് നിങ്ങൾ അകത്തേക്കും പുറത്തേക്കും വലിക്കുന്ന ശ്വാസം, എല്ലാത്തിനും നന്ദി പറയുക.
I'm sorry, please forgive me.
നന്ദി, നന്ദി, നന്ദി.
I thank you and I love you.
I'm sorry, please forgive me. I thank you and I love you.
These are the special words God sent to us.
എന്നെ ശുശ്രൂഷിച്ചവർക്ക് നന്ദി. എന്നെ സ്നേഹിച്ചവർക്ക് നന്ദി. എനിക്ക് നൽകുന്ന പ്രകാശത്തിന് നന്ദി. എനിക്ക് ലഭിക്കുന്ന കരുതലിന് നന്ദി. നന്ദി, നന്ദി, നന്ദി. നന്ദിയാണ് ഏറ്റവും വലിയ മരുന്ന് എന്ന് എനിക്കറിയാം. ഇപ്പോൾ മുതൽ ഞാൻ സൗഖ്യം പ്രാപിക്കുകയാണ്. എൻ്റെ ശരീരം സൗഖ്യം പ്രാപിക്കുന്നു.
Please forgive
എൻ്റെ വേദന ഇല്ലാതെയാകുന്നു. എൻ്റെ മനസ്സ് ശാന്തമാണ്. എൻ്റെ കോശങ്ങൾ സ്ഥിരത കൈവരിക്കുന്നു. എൻ്റെ നാഡീവ്യൂഹങ്ങൾ ശക്തി പ്രാപിക്കുന്നു. എൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നു. ഞാൻ മനസ്സിലും ശരീരത്തിലും ആത്മാവിലും സൗഖ്യം പ്രാപിക്കുകയാണ്.
I love you.
ഞാൻ എല്ലാവരോടും ക്ഷമിക്കുന്നു. എൻ്റെ തെറ്റുകൾ പൊറുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നു. നന്ദി, നന്ദി, നന്ദി.
不思議な響き。
ഒരു വലിയ പ്രകാശരശ്മി നിങ്ങളിലേക്ക് പതിക്കുന്നത് നിങ്ങൾ കാണുക. ഈ പ്രപഞ്ചത്തിൻ്റെ സൗഖ്യദായകമായ ആ വലിയ പ്രകാശത്തിൻ്റെ രശ്മികൾ കിരണമായി നിങ്ങളുടെ നെറുകം തലയിൽ പതിക്കുന്നത് നിങ്ങൾ അറിയുക. നിങ്ങളുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തിലൂടെയും ഓരോ നാഡിയിലൂടെയും ഓരോ ഞരമ്പിലൂടെയും രക്തപ്രവാഹത്തിലൂടെയും അവയവങ്ങളിലൂടെയും ആ രശ്മി വളരെ ശക്തിയോടെ കടന്നു പോകുന്നത് നിങ്ങൾ അനുഭവിക്കുക. നാഡീവ്യവസ്ഥകൾ, പ്രതിരോധ സംവിധാനങ്ങൾ, കോശങ്ങൾ എല്ലായിടത്തും ഈ പ്രകാശരശ്മിയുടെ ശക്തിയും ഊർജവും ചൂടും കടന്നു പോകുന്നത് അനുഭവിക്കുക. നിങ്ങൾ വേദന അനുഭവിക്കുന്ന ആ ഭാഗത്ത് അത് ശക്തമായി പ്രവർത്തിക്കുന്നത് നിങ്ങൾ അനുഭവിക്കുക.
I thank you and I love you. ごめんね。許してね。ありがとう。愛してるよ。
I'm sorry. ごめんね。許してね。Please forgive me.
നിങ്ങൾ സൗഖ്യം പ്രാപിക്കുകയാണ്. നിങ്ങൾ ആശ്വാസം പ്രാപിക്കുകയാണ്.
I love you.
നിങ്ങൾ സന്തോഷം അനുഭവിക്കുകയാണ്. നിങ്ങൾ സ്വാതന്ത്ര്യം ആസ്വദിക്കുകയാണ്. നിങ്ങൾ കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ്.
I'm sorry.
ഞാൻ സൗഖ്യമാകുന്നു എന്ന് ഉറച്ചു പറയുക.
I'm sorry.
I am healing. I am perfect. I am complete. I am strong. I am healthy. നിങ്ങൾ സൗഖ്യമാക്കുകയാണ് എന്ന് വിശ്വസിക്കുക.
ഞാൻ സൗഖ്യമായി മണ്ടിയല്ലാർക്കു മണ്ടിയല്ലാതിരം നന്ദി. ഞാൻ സൗഖ്യമായി നന്ദിയല്ലാർക്കു മണ്ടിയല്ലാതിരം നന്ദി. ഞാനുയരും ഞാൻ വളരും എന്റെ സത്വങ്ങളിലേക്ക് ഞാൻ പറക്കട്ടെ.
ദീർഘമായി ശ്വാസം അകത്തേക്ക് വലിക്കുക. പതിയെ ആശ്വാസത്തോടെ ശ്വാസം പുറത്തേക്ക് വിടുക. നിങ്ങൾ സൗഖ്യമാകുന്നു എന്ന പൂർണ്ണ വിശ്വാസത്തോടെ നിങ്ങൾ ആരോഗ്യത്തോടെ എഴുന്നേറ്റ് നടക്കുന്നത്, ജോലികൾ ചെയ്യുന്നത്, പഴയ പോലെ ആകുന്നത് നിങ്ങൾ ഫീൽ ചെയ്യുക, സ്വപ്നം കാണുക. ആ സമയത്തെ ആനന്ദം, ആ സമയത്തെ സന്തോഷം നിങ്ങൾ ആഴത്തിൽ അനുഭവിച്ച് അറിയുക. ഞാൻ സൗഖ്യമായിരിക്കുന്നു. ഞാൻ ആരോഗ്യവാൻ, ആരോഗ്യവതിയായിരിക്കുന്നു. ഞാൻ ശക്തി പ്രാപിച്ചിരിക്കുന്നു. ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നു. I am perfect. I am whole. I am complete. I am strong.
എല്ലാവർക്കും നന്ദി, എല്ലാത്തിനും നന്ദി. സൗഖ്യമായി
ശ്വാസം അകത്തേക്ക് വലിക്കുക. വളരെ സാവധാനത്തിൽ ശ്വാസം പുറത്തേക്ക് വിടുക. പതിയെ കണ്ണുകൾ തുറക്കാം.
എല്ലാത്തിനും എല്ലാത്തിനും നന്ദി. സൗഖ്യമായി നന്ദി എല്ലാവർക്കും നന്ദി. എല്ലാത്തിനും നന്ദി. നാനു വരരു എന്ത് സിത്തം മരിലേക്ക് നാ അറക്കട്ടെ.